ഇവന്മാരെ നോക്കിയോട്ടോ രണ്ടുപേരെ കണ്ടോ കാണിച്ചേ. ആനക്കൂട്ടം തുമ്പിക്കൈക്കകത്ത് വെള്ളം എടുത്ത് ചീറ്റുമെന്ന് അറിയാവായിട്ട് അവൾ വെയിറ്റ് ചെയ്യും കേട്ടോ ചാടി പിടിക്കാനായിട്ട്. അതൊന്ന് കാണേണ്ട കാഴ്ച കേട്ടോ. എല്ലാ ദിവസവും രാവിലെ ഇത് നടക്കുന്ന പരിപാടിയാണ്. ആന കുളിപ്പിക്കാൻ വേണ്ടി വരും. അതിൽ കുറച്ച് ആനക്കുട്ടന്മാർ ഇതുപോലെ തുമ്പിക്കൈയിൽ വെള്ളം എടുത്തിട്ട് ഈ കുളിസിയും കാണാൻ വന്ന് നിൽക്കുന്ന നമ്മളെപ്പോലുള്ള ആളുകളുടെ മേത്തോട്ട് ചീറ്റിക്കും. അതവരെ ട്രെയിൻ ചെയ്യിച്ചെന്ന് വിചാരിക്കാം. പക്ഷെ ഈ കുരിപ്പ് എന്തിനാ ഇത് ചാടി പിടിക്കുന്ന ഓർക്കുന്നത്. അപ്പൊ പമ്മി കിടക്കോട്ടോ. ഇത് ഇവിടുത്തെ എല്ലാ ദിവസവും കാഴ്ചയാണേ. കൂർഗില് ദുബാരെ എലിഫന്റ് ക്യാമ്പിൽ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് കാണാൻ കേട്ടോ. ഇങ്ങോട്ടുള്ള വരവ് തന്നെ എടുത്ത് പറയണ്ട കേട്ടോ. ഒരു വലിയൊരു പുഴ നമ്മൾ നടന്ന് ക്രോസ് ചെയ്ത് വേണം. ഇതുപോലെ ചാക്ക ഇട്ടിട്ടുണ്ട്, അതിൽ നടന്ന് വേണം നമ്മൾ ഇങ്ങനെ കരക്കെത്താൻ. അവിടെയാണ് എലിഫന്റ് ക്യാമ്പ് ഉള്ളത്. നിങ്ങൾക്ക് നടക്കാൻ പറ്റാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ബോട്ടിങ്ങിനുള്ള സൗകര്യമുണ്ട്. പ്ലാറ്റ്ഫോമിൽ ഇരുത്തി കാല് തന്നെ ഇപ്പുറത്തോണ്ട് വിടുന്നുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പക്ഷേ ഇതല്ല അതിന്റെ ഒരു ത്രില്ലും. അതിനെ കഴിഞ്ഞും വലിയ സംഭവം എന്നാണെന്നറിയോ, ഞാൻ ആനക്കുമ്പ് കൊടുക്കുന്നേ ആന്ന്. നമ്മളുണ്ട് ആന ആകെപ്പാടെ കോന്നിയിൽ പോയപ്പോൾ 2000 രൂപ വെച്ചും കൊടുത്തിട്ടാണ് ജസ്റ്റ് ഒരു പഴം വായിൽ വെച്ച് കൊടുത്തത്. അന്നേരം തന്നെ നമുക്ക് സ്വർഗം കിട്ടി. ആ എനിക്ക് നമുക്കിവിടെ അപ്രതീക്ഷിതമായിട്ട് ഇത് ഒരുത്തനിങ്ങ് ഇറങ്ങി വന്നു ചങ്ങലയിട്ട്. ബാക്കി എല്ലാ ആനയ്ക്കും സാധാ ചങ്ങല മാത്രമേ ഉള്ളൂ. അവരെ കൂളായിട്ട് ഇറക്കിക്കൊണ്ട് വരുന്നു, കുളിപ്പിക്കുന്നു, കയറ്റിക്കൊണ്ട് പോകണു. പക്ഷെ ഇവനെ കൊണ്ടുവന്നപ്പോഴുണ്ട്, ഇവന്റെ പേര് അയ്യപ്പന്നാ, അയ്യപ്പന്ന് അവർ വിളിക്കുന്നേട്ടെ. അപ്പൊ ഇവനെ കൊണ്ടുവന്നപ്പോൾ വലിയ നീട്ടമുള്ള ചങ്ങലയൊക്കെ ഞാൻ വിചാരിച്ചു ഇവൻ പോക്കിരി അടുത്തെങ്ങാനും നിൽക്കാൻ പറ്റുന്ന വിചാരിച്ചോണ്ടിരുന്നു കേട്ടോ. അപ്പൊ ഇവരിങ്ങനെ വെള്ളം ചീറ്റിങ് അതൊക്കെ നമുക്ക് അടുത്ത് നിന്ന് കാണാൻ വേണേ പോയി തൊടാം. പക്ഷേ ഈ ആൾക്കാരുടെ ഇടയ്ക്ക് ഇടിച്ചു കയറി നമുക്ക് തൊടാനും മടി. അയ്യപ്പൻ വന്നപ്പോ ഇവനാണെങ്കിൽ ചങ്ങലയൊക്കെ ഇട്ട് ഭയങ്കര ഭീകരനും. നോക്കിയപ്പോ എന്നാ ആളൊരു ഇള്ളക്കുഞ്ഞോട്ടോ അങ്ങ് കിടന്നു. ഞാൻ പിന്നെ പോയി വിരകുമായിരുന്നു. നമ്മുടെ കൊതി മതിയും തീർന്നു കേട്ടോ. ചിലരൊക്കെ കൊമ്പെ പിടിച്ച് കുറെ അഭ്യാസങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ ഭയങ്കര മോശമാണ്, അങ്ങനെ ചെയ്യരുത്. അവനെ തൂത്തു അവന്റെ മേത്ത് വെള്ളം കോരി ഒഴിക്കുന്ന ഓരോ മൊമെന്റിലും പുള്ളി കണ്ണടയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ ഞാൻ അറിയാണ്ട് ഒരു ഉമ്മയും കൊടുത്തു. എന്റെ 2026 ഏറ്റവും ബെസ്റ്റ് ദിവസം ഇങ്ങനെ തുടങ്ങി കേട്ടോ. ഉമ്മ കിട്ടിയപ്പോ തന്നെ ചെറുക്കനൊക്കെ നാണം വന്ന് തുമ്പിക്കയൊക്കെ ചുരുട്ടി കേട്ടോ. സന്തോഷം നിറഞ്ഞ മൊമെന്റ് ആയിരുന്നു ഇത്. ന്യൂ ഇയറിനാണ് നമുക്കിത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത്. അതുകൊണ്ട് ഈ വർഷത്തെ ആദ്യത്തെ തന്നെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു മൊമെന്റ് ഇതായിട്ട് നമുക്ക് പറയാൻ കേട്ടോ. അപ്പൊ നിങ്ങൾ എപ്പോഴേലും കൂർക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആനയൊക്കെ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ കാഴ്ച ഒന്ന് പോയി കാണണം. ഇവളാണ് കേട്ടോ ആ പോക്കരി. ഒരു തുള്ളി വെള്ളം പോലും നിലത്തി അടിക്കത്തില്ല, മൊത്തം ഞാൻ കടിച്ചു കൂടെ എന്നുള്ള വാശിയിൽ അവൾ നടക്കുന്നു കേട്ടോ. ഏതായാലും പണിയൊക്കെ കഴിഞ്ഞ് കണ്ടപ്പോൾ അവളെ ഞാൻ സെപ്പറേറ്റ് ഒന്ന് മീറ്റ് ചെയ്തു. അല്ല, ഇത് ഞാൻ മാത്രം എനിക്ക് ഈ സംഭവം അറിയത്തില്ലാത്തതുകൊണ്ടായിരുന്നു. ഇവരുടെ ഒരുപാട് റീലുകൾ ഇൻസ്റ്റാഗ്രാമിലുണ്ട്, നിങ്ങൾ ഓൾറെഡി മുന്നേ കണ്ടിട്ടുണ്ടാവും. എന്തായാലും ലൈഫിൽ വൺ ടൈം മറക്കണ്ട കൂർഗിലെ ദുബായ് എലിഫന്റ് ക്യാമ്പ്. എനിക്ക് ആനയെ അടുത്തൊന്ന് കാണണം, അതിനൊന്ന് തൊടണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആനപ്രേമികൾക്ക്, ആഗ്രഹമുള്ള കൂട്ടുകാർക്കൊക്കെ റീൽ അയച്ചു കൊടുത്തോ സേവ് ചെയ്ത് വെച്ചോ, ഉപകാരപ്പെടും. വീണ്ടും കാണാം, ടാറ്റ.